നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പുകശല്യം ബുദ്ധിമുട്ടിക്കുമ്പോൾ 75 വയസ്സുള്ള ഹൃദ്രോഗിയായി ഞാനും 70 വയസ്സുള്ള ഭാര്യയുമാണ് വീട്ടിലുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 30 മീറ്റർ അകലെയുള്ള ആൾതാമസമില്ലാത്ത ഒരു വീട് ഇതര സംസ്ഥാനക്കാരായ നാലഞ്ച് പേർ വാടകയ്ക്കെടുത്ത് അവിടെ പഞ്ചായത്തിൻ്റെയോ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയോ അനുവാദമില്ലാതെ വറസാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. വിറകും അറക്കപ്പൊടിയുമാണ് ഇന്ധനം. വലിയ പുകശല്യവും ദുർഗന്ധവും മൂലം ഞങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അവരോട് പരാതി പറഞ്ഞിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. ഇതിന് നിയമപരമായി എന്താണ് പരിഹാരം? ഇതാണ് ചോദ്യം. അതിനുള്ള മറുപടി എന്താണെന്ന് നമുക്ക് നോക്കാം. പരാതിയിൽ പരാമർശിച്ച തരത്തിലുള്ള ഒരു സംരംഭം ആരംഭിക്കുന്നതിന് കേരള പഞ്ചായത്തി രാജ് റൂൾസ് 2018 പ്രകാരമുള്ള ലൈസൻസ് ആവശ്യമാണ്. മാത്രമല്ല, ആഹാര സാധനങ്ങളുടെ ഉൽപ്പാദനം, സംഭരണം, വിതരണം, കച്ചവടം, കയറ്റുമതി എന്നിവയുമായി ബന്ധപ്പെട്ട സംരംഭം ആരംഭിക്കുന്നതിന് Food Safety and Standard Authority of ഇന്ത്യയുടെ FSSAI licence registration ആവശ്യമാണ്. മനുഷ്യനോ സസ്യജാലങ്ങൾക്കോ വസ്തുവകകൾക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ പ്രകൃതിക്കോ ഹാനികരമാകുന്ന തരത്തിൽ വായു മലിനീകരണം ഉണ്ടാക്കുന്നത് The Air Prevention and Control of Pollution Act 1987 1987-ൽ ഭേദഗതി വരുത്തിയത് പ്രകാരം തടഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ലാതെയാണ് സംരംഭം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകാം. ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് സംബന്ധിച്ച് താങ്കൾക്ക് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർക്കും പരാതി സമർപ്പിക്കാം. കൂടാതെ സ്ഥാപനം സൃഷ്ടിക്കുന്ന വായു മലിനീകരണം സംബന്ധിച്ച് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിനും പരാതി നൽകാം. നിയമപരമായ ലൈസൻസുകളും അനുമതിയുമില്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ലോക്കൽ പോലീസിനെയും താങ്കൾക്ക് സമീപിക്കാം. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിൽ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. പരാതി ഉണ്ടായിട്ടില്ലെങ്കിൽ താങ്കൾക്ക് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. ഇതിന് ആവശ്യമായ നിയമ സഹായത്തിന് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ സേവനം പ്രയോജനപ്പെടുത്താം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.